പോലീസിനെ ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിച്ചാൽ രാഷ്ട്രീയം നോക്കില്ലെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സി.എച്ച്. നാഗരാജു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തെളിവുകളാണ് ഒരു കേസിൽ പ്രധാനം. തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന സമയവും രീതിയും പോലീസ് തീരുമാനിക്കും. എവിടെ വെച്ച് വേണമെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാം. ഈ കേസിൽ മാത്രം ഒരു പ്രത്യേകതയുമില്ല. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് അറസ്റ്റ്. ഒരുപാട് നാശനഷ്ടങ്ങളാണ് പ്രതി സൃഷ്ടിച്ചത്. പോലീസ് വാഹനം തകർത്തു, പിങ്ക് പോലീസിന്റെ വാഹനം നശിപ്പിച്ചു, ബസ്സുകൾ നശിപ്പിച്ചു എന്നിങ്ങനെയുള്ള നാശനഷ്ടങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സൃഷ്ടിച്ചത്. ഇത്രയധികം കാര്യങ്ങൾ ചെയ്തയാളെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സി.എച്ച്. നാഗരാജു പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.